ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ Pathramattില് ഇപ്പോൾ വലിയ വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നയന കടന്നു പോകുന്നത്. തന്റെ അമ്മായിയമ്മയെ രക്ഷിച്ചത് താനാണെന്ന് പറയാനും പറ്റത്തില്ല, പക്ഷെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ തനിക്ക് കേൾക്കേണ്ടിയും വരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നയന. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കാം? ഇനി എന്തായാലും കുറേ ദിവസം കൊണ്ട് ഹോസ്പിറ്റൽ സീനുകളാണ് കാണുന്നത്. ഇനി എന്തായാലും ദേവയാനി സുഖം പ്രാപിച്ച് തിരിച്ച് അനന്തപുരിയിൽ എത്തിയതിന് ശേഷമായിരിക്കും വലിയ വലിയ ഒരു ട്വിസ്റ്റുകൾ സംഭവിക്കുക എന്ന് പറയുന്നത്. ദേവയാനി സത്യങ്ങൾ അറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അതായത് ദേവയാനി ഇനിയിപ്പോ നയനയെ ചേർത്ത് പിടിക്കുമോ, അതോ വീണ്ടും നയനെ തന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അകറ്റി നിർത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും കൂടി വലിയ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനിയോ അനിയുടെ കൂടെയുള്ള അനിയുടെ ഏട്ടനോ ബാക്കി അനന്തപുരിയിലുള്ള ആണുങ്ങളെല്ലാവരും നട്ടലില്ലാത്തവരാണെന്നും അതുകൊണ്ട് തന്നെ ആ ഭാര്യമാര് പറയുന്നത് ഒന്നും കേൾക്കാതെ തന്റെ മരുമകളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത് അവരാണ് എല്ലാവരും. പക്ഷെ അഭി മാത്രമാണ് കുറച്ച് വ്യത്യാസം. അഭി മാത്രമാണ് തന്റെ ഭാര്യ പറയുന്നത് എല്ലാം അപ്പടി വിഴുങ്ങാതെ അത് നമ്മുടെ നവ്യെ അകറ്റി നിർത്തിയിരിക്കുന്നത് അഭി മാത്രമാണ്. അതുകൊണ്ട് കുറച്ചുകൂടി നല്ല ആള് അഭി എന്നാണ് അനാമികയുടെ അനാമികയുടെ അച്ഛൻ്റെയൊക്കെ വാദം. എന്തായാലും നയന ഉടനെ തന്നെ നയനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കും. ദേവയാനി വരേണ്ട താമസം. ദേവയാനി വന്നാൽ തന്നെ വീണ്ടും വീണ്ടും നീ ദേവയാനിയുടെ ചെവിയിൽ ഓരോന്നും പറഞ്ഞ് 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 ദേവയാനിയുടെ മനസ്സ് മാറ്റിയെടുക്കണം, എന്നിട്ട് ദേവയാനിയെ കൊണ്ട് തന്നെ നയനെ ചവിട്ടി പുറത്താക്കണം എന്ന് അവിടെ പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ ആ ഒരു ഗൂഢാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തായാലും ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനയാണെന്ന്. നമ്മുടെ അജയനും അജയനും ജയനും അറിയാം, പിന്നെ അനിക്കും ആദർശനും, പിന്നെ നയനയുടെ വീട്ടുകാര് നയനയുടെ അനിയത്തി നന്ദുവിനും കനകയ്ക്ക് മാത്രമേ അറിയാവൂ, വേറെ ആർക്കും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും നയനയുടെ നന്മയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജയൻ അജയൻ ജയനോട് പറയുവാണ്, ഏട്ടൻ എന്തായാലും ഇങ്ങനെ ഒരു മരുമകൾ കിട്ടിയത് എന്തുകൊണ്ടും ഭാഗ്യം തന്നെയാണ്. അവിടെ പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ ഒരു കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നയന നയനയും ആദർശും അടി ദേഷ്യത്തിലാണ്, അല്ലെങ്കിൽ അവര് ഒരിക്കലും ഒരുമിച്ചല്ല, അവര് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ല വിവാഹം നടത്തിയതെങ്കിൽ പോലും നയനയുടെ കട കഴുത്തിൽ ആദർശ് താലി കെട്ടിയത് നല്ലൊരു നിമിഷം തന്നെയാണ്, നല്ലൊരു മുഹൂർത്തത്തിലാണ് താലി കെട്ടിയതെന്നും അതുകൊണ്ട് ആ മുഹൂർത്തം നല്ലതായത് കൊണ്ട് തന്നെ നയന നയന കാരണം നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് സമ്പത്തും ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടും നല്ലതാണ്. നയന ഒരിക്കലും ഒരുപാട് സ്വത്തുക്കളോ പണങ്ങളോ കൊണ്ടൊന്നും അല്ല അനന്തപുരിയിലോട്ട് വന്നത്. പക്ഷെ നയന കാരണം ഒരുപാട് സ്വത്തുക്കളും ഒരുപാട് ലാഭങ്ങളും നമുക്ക് കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രശ്നങ്ങളും ഒഴിഞ്ഞു മാറി. ഇപ്പോൾ ആദർശ് നയനെ സ്നേഹിച്ചു തുടങ്ങി, ഒരുപാട് ലാഭം ബിസിനസ്സിൽ കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ നയന എന്തുകൊണ്ടും നല്ല ആളാണ്.
ഇത് ഏട്ടനെ കിട്ടിയ നല്ല മരുമകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയുടെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേണു വന്നത്. വേണു വന്നുടനെ തന്നെ എന്തായിരിക്കും നടക്കുക എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വരും, എന്നിട്ട് അനാമികയെ ഇത് തന്റെ അനാമികയെ അടിച്ചു പുറത്താക്കി നന്ദുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് അനി അങ്ങനെ ചെയ്തത്, നയനെ കുറിച്ചുള്ള കുറ്റങ്ങളും ഇത് തന്നെയാണ് അനാമികയാണെങ്കിലും അനാമികയുടെ അച്ഛനാണെങ്കിലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ അനാമികയുടെ അച്ഛൻ വന്നപ്പോഴും പറഞ്ഞു, അനാമികയെ അനി അടിച്ചു പുറത്താക്കി, അനാമികയുടെ കവിളില് അനി അടിച്ചു, ഇതെന്നിട്ട് എന്താ ചോദിക്കാത്തത്, ആരും എന്താ എന്റെ മകളെ വിളി തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് വന്ന് ചോ ഇത് അനിയെ അനിക്ക് നേരെ അനിയെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒപ്പം തന്നെ നയനെ കുറിച്ച് കുറ്റം പറ നയനെ കുറിച്ച് കുറ്റങ്ങൾ പറയുകയും നയനെ താഴ്ത്തി കെട്ടി താഴ്ത്തി കെട്ടി കൊണ്ടുള്ള സംസാരങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ വലിയൊരു സംഘർഷം തന്നെയായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ വെച്ച്. എന്നാൽ വേണുവിനും നല്ല മറുപടി കൊടുത്തതിന് ശേഷമാണ് അജയനും ജയനും നയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. അനാമികയുടെ കവിളില് അനി അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അനാമികയുടെ സംസാരം അങ്ങനത്തെ സംസാരമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, അനി അങ്ങനെ ആരെയും ആവശ്യമില്ലാതെ തല്ലുന്ന ആളല്ല. അങ്ങനെ തല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനാമികയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്ന് ജയനും അജയനും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എന്തായാലും അവരെ തകർക്കാൻ വേണ്ടിയിട്ട് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് ഐസുവിന്റെ അകത്തും കയറിയിട്ടുണ്ട്. പക്ഷെ ഈ സമയത്ത് നയനെക്കുറിച്ചുള്ള കുറ്റങ്ങളാണ് ജലജയും ജാനകിയും സംസാരിക്കുന്നത്. ഈ സമയത്ത് അജയൻ അങ്ങോട്ട് വന്നു. അജയൻ വന്നുടനെ തന്നെ ജലജ ജാനകിയോട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഭർത്താവില്ല, പക്ഷെ നിനക്കും ദേവയാനിക്കും ഭർത്താക്കന്മാരുണ്ട്, പക്ഷെ നിങ്ങൾ ഭർത്താവ് ആരും നട്ടലുള്ളവരല്ല. അങ്ങനെ നട്ടലുള്ള നട്ടലുള്ളവരായിരുന്നു എന്നുണ്ടെങ്കിൽ നയനയും നവ്യയും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയേനെ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് അജയൻ വന്നത്. അപ്പോൾ അനാമിക നിങ്ങൾ എവിടെ പോയതാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏട്ടത്തെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോയതാ. ഞാൻ വിചാരിച്ചു നമ്മുടെ മരുമകളെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് പോയതായിരിക്കുമെന്ന്. അവൾ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി, എന്നിട്ട് അവളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചോ എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ അവൾ ഇവിടുന്ന് തന്നിഷ്ടം കാണിച്ചിറങ്ങിപ്പോയതാണ്. അപ്പൊ പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട യാതൊരു കാര്യമില്ല. അവൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ അവൾക്ക് ഇങ്ങ് വരാം, അവളുടെ അമ്മ അമ്മയെ അമ്മയ്ക്ക് വേണമെങ്കിൽ കൊണ്ടാക്കാം, ഇല്ലെങ്കിൽ സ്വയം വരാം, നിനക്ക് പോയി വിളിക്കാം, അല്ലാതെ ഞങ്ങളാരും പോയി വിളിക്കുമെന്ന് നിനക്ക് നീ വിചാരിക്കണ്ട എന്നൊക്കെ അജയൻ പറയുകയും നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അജയൻ തിരിച്ച് ജാനകിക്കും ജലജയ്ക്കും നല്ല മറുപടി കൊടുത്തു. ഒരിക്കലും ഈ വീട്ടിലുള്ള ആണുങ്ങൾ നട്ടലുള്ളവരല്ല. അങ്ങനെ നട്ടലുള്ളവരെ ഒരാളാണ് അനാമികയുടെ അച്ഛൻ. പിന്നെ അങ്ങനെ നട്ടലുള്ളത് കൊണ്ട് തന്നെയാണ് അനാമിക അനാവശ്യം പറഞ്ഞപ്പോ അനി അനാമികയുടെ കവിളിലിട്ട് ഒരു അടി കൊടുത്തത്. അങ്ങനെ നട്ടലില്ലായിരുന്നു ഉള്ളത് കൊണ്ട് തന്നെ നീ ഇനി ഇങ്ങനത്തെ അനാവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെ കവിളിലും അടി വീഴും എന്നൊക്കെ പറഞ്ഞ് അജയൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നയന ഈ വീട്ടിൽ വന്നത് എന്തുകൊണ്ടും മഹാഭാഗ്യം തന്നെയാണ് എന്ന് അജയനും പറയുന്നുണ്ട്. പക്ഷേ നയനയാണോ കരൾ കൊടുത്തത് എന്നുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോഴും അജയൻ മാക്സിമം കൺട്രോൾ ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. താനായിട്ട് തന്റെ വായിൽ നിന്നും ആ സത്യങ്ങൾ പുറത്തു വരണ്ട എന്ന് തന്നെ അജയൻ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ നവ്യ ഇതിന്റെ ഇടയിൽ പോയി ചോദിക്കുന്നുണ്ട്, നയന എന്താ കൊച്ച വരാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോൾ നയന വീട്ടിലും ഹോസ്പിറ്റലിലും ആയിട്ട് നിൽക്കുവാണ്, അപ്പൊ പിന്നെ അതുകൊണ്ട് തിരക്കായതുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. നയനയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയെ കുറിച്ച് കനകയും നയനയും നയനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക സോറി നവ്യ വിളിക്കുന്നത്. എന്നിട്ട് നീ എവിടെയാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലുണ്ടെന്നും വീട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, നിന്റെ ശബ്ദം എന്താ മാറിയിരിക്കുന്നത്, എന്താ ഒരു തളർച്ച പോലെ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അതുകൊണ്ടുള്ള തളർച്ചയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നീ ഇവിടെ എത്രയും പെട്ടെന്ന് വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും എന്ന് പറയുമ്പോൾ നയന പറയുവാണ്, അന്ന് ആദർശേട്ടന്റെ റൂമിൽ ഞാൻ കിടന്നത് കൊണ്ടാണ് അമ്മയ്ക്ക് വീണ്ടും ആ ഒരു കാര്യം അറിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് വീണ്ടും അസുഖം കൂടിയതെന്നും അതുകൊണ്ട് ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ഞാൻ അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ് എന്ന് നയന പറഞ്ഞു. പക്ഷെ ആ സമയത്ത് നവ്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിനക്ക് അറിയാലോ ഇവിടെ എനിക്ക് കുടിക്കാൻ തന്ന പാലിലാണ് ഇവിടെ വിഷം കലർത്തിയത്, അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് വീണ്ടും ഇത് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു പേടി എനിക്കുണ്ട്. അപ്പൊ നവ്യയോട് വരാൻ വരാനായിട്ട് നയന പറയുമ്പോഴും ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും എന്നേക്കുമായിട്ട് അനന്തപുരി തറവാട് നമുക്ക് നമ്മുടെ നമുക്ക് മുന്നിൽ കഥ അടച്ചിടും, അങ്ങനത്തെ അവസ്ഥ ഇവിടെ എല്ലാവരും ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് നയന നവ്യ അവിടെ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ദിനം പ്രതി പ്രതി ഈ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടി പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയും പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന ആ ഹോട്ടലിൽ വെച്ച് അബിയെ മറ്റൊരു പെൺകുട്ടിയായിട്ട് കണ്ടുമുട്ടുവാണ്. ഇനി എന്തൊക്കെയായാലും എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി അനന്തപുരിയിൽ നടക്കാൻ പോവുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നയന നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.